ഇതാണ് നമ്മൾ പറഞ്ഞ യൂണിറ്റ്. നമുക്കിവിടെ ആ, ഇതിന്റെ ഓണർ ബിനീഷേട്ടനാണ്. പുള്ളി ഇവിടെ ഉണ്ടോ നോക്കാം. എന്നിട്ട് അദ്ദേഹത്തോട് ഇതിന്റെ മെത്തേഡ് എന്താണെന്നുള്ളതും ഈ മാലിന്യ സംസ്കരണത്തിന്റെ പരിപാടി എന്താണെന്നുള്ളത് ചോദിക്കാം. ബിനീഷേട്ടൻ,
നമസ്തേ, വരൂ വരൂ.
എന്തായാലും ഞങ്ങള് ഈ സ്ഥലം ഒന്ന് ചെറുതായി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി.
ആ,
നമസ്കാരം.
നമസ്കാരം.
ബോർഡ് കണ്ടു.
ആ,
അപ്പൊ ഇതിനെ കുറിച്ചുള്ള ഒരു ആ, ക- ആധികാരികമായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. ഈ ഗ്രീൻ ടെക് ഇൻഡസ്ട്രി എന്നാണ് താങ്കളുടെ ആ, ഒരു കമ്പനിയുടെ പേര്.
അതെ.
എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ മാലിന്യ സംസ്കരണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്.
അതെ.
അപ്പൊ നമുക്കൊരു സംശയം, ഇതെങ്ങനെയാണ് ആ, ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ സംസ്കരിക്കുന്നത്? വലിയൊരു വലിയൊരു യൂണിറ്റ് എന്ന് പറയാനുമില്ല, പക്ഷെ ചെറിയൊരു യൂണിറ്റ് ആണ്.
ആ, അതെ
പക്ഷെ നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി ഇൻഡസ്ട്രിയിൽ ഉണ്ട്, പത്ത് വർഷത്തിന് മുകളിലല്ലേ ഇൻഡസ്ട്രിയിൽ ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ കുറെ സ്ഥലങ്ങളിലൊക്കെ ഇത് സ്ഥാപിച്ചതുമായി കണ്ടു. അപ്പൊ എന്താണ് ശരിക്കും ആക്ച്വലി ഇതിന്റെ ഒരു പർപ്പസ് എന്താണ്?
ഇത് ഉറവിട മാലിന്യ സംസ്കരണമാണ്. എവിടെയാണോ മാലിന്യം ഉണ്ടാവുന്നത് അവിടെ അപ്പൊ തന്നെ അവരുടെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു ഉപകരണം. അപ്പോ ഈ സമൂഹ പൊതുവായിട്ട് ഇപ്പൊ സമൂഹത്തിന് ഉണ്ടാവുന്ന മാലിന്യം, അന്നന്നാൾ ഉണ്ടാവുന്ന മാലിന്യം അതേ രീതിയിൽ വേർതിരിച്ച് അതിനെ ഡിസ്പോസ് ചെയ്യാത്തതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രശ്നം. അപ്പോൾ ഈ ഒരു ഇൻസിനറേറ്റർ എന്ന ഉപകരണം ഇല്ലെങ്കിൽ Napkin Destroyer പറഞ്ഞ ഉപകരണമൊക്കെ വെക്കുന്ന സമയത്ത് ഇപ്പോൾ സ്ത്രീകളും കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന നാപ്കിൻസ് ഒക്കെ നമുക്ക് ബേൺ ചെയ്ത് കളയാൻ പറ്റും. ഇൻസിനേറ്റർ വെക്കുന്ന ഉപയോഗിക്കുന്ന നോർമൽ വേസ്റ്റ് പേപ്പറുകൾ മറ്റുള്ളതൊക്കെ നമുക്ക് കത്തിച്ച് കളയാൻ പറ്റും. നല്ല പോൾ വീതി നീളത്തിൽ ഹൈറ്റിൽ വെച്ചിട്ട് നമുക്ക് കത്തിച്ച് കളയാൻ പറ്റും. അപ്പോൾ ഉറവിട മാലിന്യ സംസ്കരണം എന്നാണ് സത്യത്തിൽ ഇതിന്റെ പേര്. ഇൻസിനറേറ്റർ എന്നാണ്. ഇത് ഇത് എസ് എസിന്റെ ഇൻസിനേറ്റർ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇൻസിനേറ്റർ ആണ് ഇത്. ഏകദേശം നമ്മുടെ വീടുകളിലും ഫ്ലാറ്റുകളിലോ കല്യാണ മണ്ഡപങ്ങളിലൊക്കെ ഉപയോഗിക്കാം. ഇതിപ്പോ ഒരു ചെറിയൊരു മോഡലാണ്.
ഉം.
ഇതിന്റെ വലിയ മോഡലും വലിയ വലിയ മോഡലുകളും ചെറിയ മോഡലും ഒക്കെ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിച്ചത് കൊണ്ട് ഇത് ഏകദേശം ഒരു തവണ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വേസ്റ്റുകളും വീട്ടിലെ വേസ്റ്റുകൾ, കല്യാണ മണ്ഡപം, സ്കൂളുകൾ, കോളേജുകളിലെ വേസ്റ്റൊക്കെ നമുക്ക് ഇതിനകത്ത് ബേൺ ചെയ്യിപ്പിച്ച് കളയാനായിട്ടുള്ള ഉപകരണമാണ്.
ഇതിൽ തന്നെ ഇത് തുറന്നിട്ട്
ഇത് ഇത് ഇതിങ്ങനെ ഡോർ ഇങ്ങനെ തുറന്ന് ഇതിനകത്ത് നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്തിട്ട് നമുക്കിത് കത്തിച്ച് കളയാവുന്നതാണ്. ഇതിനകത്ത് എന്നിട്ട് നമുക്കിതിനിങ്ങനെ അടച്ചു വെക്കാം. സ്റ്റെയിൻലെസ് സ്റ്റീൽ മുന്നൂറ്റി നാല് ഗ്രേഡിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാലത്തും ഇൻസിനേറ്റർ കേടുവരില്ല. അപ്പൊ ഇതിലൊരു ഇതിനകത്ത് ഇതിന്റെ മുകളിൽ ഒരു വാട്ടർ സ്ക്രബറിംഗ് സംവിധാനങ്ങളും കൂടി ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ പുകയൊക്കെ ഫിൽട്ടർ ചെയ്തിട്ടാണ് സമൂഹത്തിന് ദോഷമില്ലാത്ത രീതിയിൽ നമ്മൾ പുകയെല്ലാം പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോ നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളവരാണ്.
ഇതെങ്ങനെ ഇത് ഏഹ്, മുഴുവനായിട്ട് തുറന്ന് ഇതിലേക്കിടും. ഇട്ട ശേഷം
ഇതിലിടും, അടിയിൽ അടിയിൽ ചാരം വരും, ഒരു ട്രേ ഉണ്ടാവും, അടിയിൽ ഒരു ട്രേ ഉണ്ടാവും. അതിലൂടെ നമുക്ക് വാഷ് റിമൂവ് ചെയ്യാം.
ഇത് ഇത് സെറ്റ് ചെയ്തിട്ടാണ് ട്രേ സെറ്റ് ചെയ്യുന്നത്.
ആ ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മളത് കൊടുക്കുക.
ഇത് ഇത്ര ഹൈറ്റ് നമുക്ക് എത്ര ഹൈറ്റ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
എത്ര ഹൈറ്റ് വേണമെങ്കിലും ചെയ്യാം.
ഇത് നമ്മള് ചെറുതായിട്ട് വീടുകളിൽ വെക്കാനോ അതോ?
വീടുകളിൽ വെക്കാം, കല്യാണ മണ്ഡപങ്ങൾ. ഇതിപ്പോ ചെറിയൊരു മോഡലാണ്, ഇതൊരു സ്കൂളുകളിലൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകാവുന്നത്.
ആ ആ
വീടുകളിൽ വെക്കണമെങ്കിൽ ഇതിനെയും കുറച്ച് ചെറുതാണ് പറയും.
ചെറുതാണ്.
ഇതൊക്കെ നമുക്ക് ബേക്കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഇൻസിനേറ്ററാണ് ഇത്.
ആ ആ
ഇതൊക്കെ ഒരു എസ് എസിന്റെ ഇൻസിനേറ്ററാണ്. ബേക്കറികളിൽ, ഹോട്ടലുകളിലൊക്കെ അവർക്ക് ഉപയോഗിക്കാവുന്ന ഇൻസിനേറ്റർ. ഇതിങ്ങനെ ഡോർ തുറന്ന് ഇതിനകത്ത് വേസ്റ്റ് വേസ്റ്റ് ഇടാം. ഇതിന്റെ അടിയിൽ ഡോറുണ്ട്, അതിലൂടെ ആഷ് നമുക്ക് വലിച്ചെടുക്കാവുന്നതാണ്.
ഉം.
ഇവിടെ നിന്ന് നിർമ്മിച്ചിട്ട് നമ്മൾ പല സ്ഥലങ്ങളും കൊണ്ട് ഫിറ്റ് ചെയ്യണം.
Alamaram, Kanjikode പല സ്ഥലങ്ങളിലും കൊണ്ട് ഫിറ്റ് ചെയ്യും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഫിറ്റ് ചെയ്ത കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പോവാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ വിനീഷേട്ടൻ, അപ്പൊ എന്താ നമുക്ക് എന്നിട്ട് അവിടെ ആ എങ്ങനെയാണ് മോഡൽസ് ജസ്റ്റ് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ ആള് പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കുക.
ഓ ശരി, കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. ഓ ശരി, ഓക്കെ, നമുക്ക് പോവാം.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പോവല്ലേ?
ഓക്കെ, ഇൻഡസ്ട്രിയൽ പർപ്പസിന് വെച്ചിരിക്കുന്ന ഒരു ഇൻസിനേറ്റർ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് കിൻഫ കിൻഫ്ര പാർക്കിനകത്താണ് നമ്മൾ ഇൻസിനേറ്റർ.
നമുക്ക് ഏതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇത് ചെയ്യാന്നുള്ളത്
ഫാക്ടറികളിലും ചെയ്യാം. ഫാക്ടറികളിലെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കാം. ഫാക്ടറികളിൽ എല്ലാ ഫാക്ടറികളിലും ചെയ്യാം. മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്ക് ചെയ്യാം. ഫുഡ് മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനികൾക്ക് ചെയ്യാം. അങ്ങനെ കമ്പനികളിൽ വരുന്ന മാലിന്യമൊക്കെ ഡിസ്പോസ് ചെയ്യാനായിട്ട് ഇൻസിനേറ്റർ ഉപയോഗിക്കാവുന്നതാണ്.
ചെയ്യാം.
വീടുകളിലും ചെയ്യാം, കല്യാണ മണ്ഡപങ്ങളിൽ ചെയ്യാം, ഹോട്ടലുകളിലെ ഹോസ്പിറ്റലുകളിൽ ചെയ്യാം.
ഓൾമോസ്റ്റ് എല്ലാവിടെയും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ നമ്മളിപ്പോ പാലക്കാട് ജില്ലയിലെ സായി ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ ഇൻസിനേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. സായി ഹോസ്പിറ്റൽ ഒലവക്കോട് നമ്മൾ ഇൻസിനേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. പാലക്കാട് കല്യാണ മണ്ഡപത്തിൽ രാജരാജേശ്വരി മണ്ഡപം കർണകിയില് നമ്മൾ ഇൻസിനേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ കഞ്ചിക്കോട് ചോയ്സ് കല്യാണ മണ്ഡപത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ നിറയെ കല്യാണ മണ്ഡപങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ സെന്റ് റാഫേൽ സ്കൂള് ചക്കാന്തറ പാലക്കാട്, അവിടെയും നമ്മൾ ഇൻസിനേറ്റർ സ്ഥാപിച്ചു.
നമ്മള് ബ്രോക്കർ എന്നൊരു കമ്പനി ഉണ്ട് ആ, കഞ്ചിക്കോട്, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ആദ്യമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഇൻസുലേറ്റർ കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടോ, ഇത്രയും ഹൈറ്റ് ആണ് ഇൻസുലേറ്റർ. അപ്പൊ ഇവിടുത്തെ മുഴുവൻ മാലിന്യങ്ങളും ഇവിടെയാണ് സംസ്കരിക്കുന്നത്.
ശരി, പത്ത് നാൽപ്പത് അടി പൊക്കമുള്ള ഹെവി ഇൻസിനേറ്ററാണ് ഇവിടെ സ്ഥാപിച്ചിരുന്നത്. ഇൻഡസ്ട്രിയൽ കമ്പനികളിലൊക്കെ ഉപയോഗിക്കുന്ന ഇൻസിനേറ്റർ മോഡലാണ് ഇത്. ഇൻഡസ്ട്രിയൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന ഇൻസിനേറ്ററാണിത്. നാലോ വർഷത്തോളമായി നമ്മൾ ഇവിടെ ഇൻസിനേറ്റർ സ്ഥാപിച്ചിട്ട് അവരുടെ മാലിന്യം അവർക്ക് തന്നെ ഈസി ആയിട്ട് ബേൺ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നു. ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് കിലോനൊക്കെ ഒരു ദിവസം അവർക്ക് ഈസി ആയിട്ട് മാലിന്യം സ്റ്റീലിന്റെ പോക്കുള്ള. അപ്പോൾ ഒരു കാലത്ത് അത് കേട് വരത്തില്ല.
വെച്ചിട്ട് ഇപ്പൊ എത്ര വർഷം ഉണ്ടാവും?
ഏകദേശം ഒരു മൂന്ന് നാല് വർഷമായി ഇത് വെച്ചിട്ട്.
ഇത് അൻവിക അപ്പാർട്ട്മെന്റ്സിൽ വെച്ചിട്ടുള്ള ഇൻസുലേറ്റർ ആണ്. ഇതിൽ എന്താ വെച്ചാല് ഏഹ് നമുക്ക് വേസ്റ്റ് ഇടാം. ആ ഉള്ളിലോട്ട് വെച്ചിരിക്കുന്നതാണ്, കുറെ വേസ്റ്റ് ആണ്. ഈ വേസ്റ്റ് ഇട്ടിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ അടിയിലൂടെ ചാരമായിട്ട് വരും, പുക മുകളിലൂടെ പോകും. ഇതൊരു ഫ്ലാറ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെറ്റപ്പ് ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ വേസ്റ്റോ കാര്യങ്ങൾക്കൊന്നും ആ, നമുക്ക് വേറെ എവിടെയും ഡംപ് ചെയ്യാനുള്ള ഒരു സംവിധാനം കാണേണ്ട കാര്യമില്ല, ഇതിലൂടെ തന്നെ ചെയ്യാം. എന്നാൽ ഇത് നൈസായിട്ടുള്ള സെറ്റപ്പാണ്. കുറെ കുടുംബങ്ങളൊക്കെ താമസിക്കുന്ന അവിടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള സാധനമാണത്.
അൻവിക അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോ പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ചെടയങ്ങലായിലെ ഫയർ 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 സ്റ്റേഷൻ ലൈനിലാണ് ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഇവിടെയാണ് ഇപ്പൊ ഈ ഇൻസിനേറ്റർ നിൽക്കുന്നത്. അദ്ദേഹത്തിന് അതിന്റെ ഓണറാണ് ഇവിടെ ഉള്ളത്. അപ്പോ അദ്ദേഹം ഇൻസിനേറ്റർ എങ്ങനെയാണ് ഇൻസിനേറ്റർ വേസ്റ്റ് ഒക്കെ ഡിസ്പോസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ?
സാധിക്കുന്നുണ്ട്, സാധിക്കുന്നുണ്ട്, അത് സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നു. നമ്മുടെ വേസ്റ്റ് ഒക്കെ ഡിസ്പോ ഈസി ആയിട്ട് ഡിസ്പോസ് ചെയ്യാൻ സാധിക്കുന്നു.
ഓ ഓ ഡിസ്പോസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് വെച്ചത് കൊണ്ട് നമ്മുടെ ഇവിടുത്തെ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ സാർക്ക് സാധിക്കുന്നുണ്ട്.
ആ, സാധിക്കുന്നുണ്ട്, സാധിക്കുന്നുണ്ട്.
അപ്പൊ സാർ ഞങ്ങൾക്ക് ഇതിന് ഓർഡർ തന്നതിന് സാർ ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഓ, thank you, thank you.
Thank you, thank you.
ഇവിടെ ഇപ്പൊ എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്? ഈ പന്ത്രണ്ട് കുടുംബങ്ങൾ.
പന്ത്രണ്ട്. അതെ.
അപ്പൊ ഇത് ഇത് വെച്ച ശേഷമേ ആ, ഇവിടെ ഇപ്പൊ മാലിന്യങ്ങൾ വളരെ സേഫ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ആ, ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ.
ആ, ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കത്തിക്കും ഞങ്ങളത്, ഡിസ്പോസ് ആയി പോകും.
ആ, അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണത്.
ആ, നീറ്റ്. അതെ അതെ അതെ.
ഇതിപ്പോ എന്താ വെച്ചാൽ കൂടുതലും സാനിറ്ററി Napkin കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, വേസ്റ്റും കാര്യങ്ങളും ഫുഡ് വേസ്റ്റ് ഒക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അത് കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോകണ്ട.
ഓ, ഉണ്ട്, പോണ്ട് പോണ്ട് പോണ്ട്.
അപ്പൊ അതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് ഒരു ഒരു ആ, നല്ലൊരു ഗുണമായിട്ടാണ് ഈ ഒരു സാധനം കാണുന്നത്.
അതെ അതെ അതെ.
ഇതിപ്പോ ഇൻസിനേറ്റർ ആണ്. നമ്മുടെ വീടുകളിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇൻസിനേറ്റർ ആണ്. വീട്ടിലുണ്ടാകുന്ന നാപ്കിനും മറ്റുള്ള ഡയപ്പറൊക്കെ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസിനേറ്റർ ആണ്. ഹൗസ് ഹോൾഡിംഗ് ഇൻസിനേറ്റർ ആണെന്ന് ഇതിന് പറയുന്നത്. ഇതിപ്പോ ഏകദേശം നമ്മളുടെ ഒരു ബേസ് മോഡൽ ഇൻസിനേറ്ററിന് ഇതിന് സെറാമിക് ലൈനിങ് ഒക്കെ ഉള്ളതുകൊണ്ട്, റിഫ്രാക്ടറി പേസ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിന് ഏകദേശം നമ്മളൊരു ഹൗസ് ഹോൾഡിംഗ് ഇൻസിനേറ്റർ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ഫാമിലിക്കകത്തുള്ള വേസ്റ്റ് ഒക്കെ ഡിസ്പോസ് ചെയ്യാനും അവിടെ ഉണ്ടാകുന്ന നാപ്കിനും ഡയപ്പറൊക്കെ ഡിസ്പോസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഇൻസിനേറ്റർ ഓടിക്കുന്നത്. ഇതിപ്പോ നമ്മളെ കഞ്ചിക്കോടുള്ള ചെടയങ്കല എന്ന് പറയുന്ന ഈ അമ്മയുടെ വീട്ടിലാണ് നമ്മൾ.
നമുക്ക് വീട്ടിൽ ഡയപ്പർ വേസ്റ്റ് ഒക്കെ കുറെ വരുന്നതാണ്. അച്ഛൻ വയ്യാത്ത ആളാണ്, പിന്നെ മോളുടെ ഒക്കെ കൂടെ. അപ്പൊ അത് ഈ പുറത്തിട്ട് കത്തിക്കുമ്പോൾ ഫുള്ള് എല്ലാത്തും പുകയൊക്കെ പോകണമല്ലേ, അതുകൊണ്ടാണ് ഇൻസിനറേറ്റർ നോക്കിയത്. അപ്പം നമുക്കൊരു ചെറിയ സൈസുള്ളതാണ് വേണ്ടിയിരുന്നത്. അപ്പം അതാണ് ഇവിടെ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയ ചെറിയൊരു സൈസ്, നമുക്ക് ആവശ്യമുള്ള പോലത്തെ ഒരു ചെറിയ ഇൻസിനറേറ്റർ ആണ്. അതിൻ്റെ ഇപ്പം നമുക്ക് ചുറ്റും ചുറ്റും വീടുള്ളതാണ്, അതുകൊണ്ട് പുകയൊക്കെ അതിനനുസരിച്ച് ഇത്തിരി നല്ല ഹൈറ്റിലൊക്കെ കൊടുക്കണം. അപ്പോൾ അതവർ ചെയ്ത് തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്. വെറുതെ പുറത്ത് ചെയ്യിക്കേണ്ട ആവശ്യം വരാറില്ല. പുറത്ത് നമ്മളിപ്പോൾ കത്തിക്കലൊക്കെ നിർത്തിയെല്ലാം അതിൽ തന്നെയാണ് ചെയ്യണത്. നല്ല യൂസ്ഫുള്ളാണ്.
ഇത് ഇതേത് കമ്പനിയാണ് ചേട്ടാ?
ഇത് നമ്മുടെ സെബാ ലാബ് എന്ന് പറയും.
സബാല.
ആ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള നിഡ നിഡ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ടിനകത്തുള്ള കമ്പനിയാണ്.
അപ്പൊ ആ ആ, ഇവിടെ ഇവിടെ അപ്പൊ ഇവിടെയും പോക്കലുണ്ട്.
കഞ്ചിക്കോടില് ഇൻഡസ്ട്രിയൽ ഏരിയ ആണല്ലോ കഞ്ചിക്കോട്. അപ്പൊ ഈ ഇൻഡസ്ട്രിയൽ ഏരിയക്കകത്തുള്ള നിഡയ്ക്കകത്തുള്ള സ്ഥാപനമാണ് ഈ സെബാ ലാബ്.
സബാല.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇൻസിനേറ്റർ ആണ്.
ആ, ഇതാണ് ഇവിടെ. ആ, ഓക്കെ ഓക്കെ.
ഇതാണ് ഇൻസിനേറ്റർ.
ഇവിടെ
ഇതാണ് നമ്മൾ സ്ഥാപിച്ച ഇൻസിനേറ്റർ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇൻസിനേറ്റർ ആണ് ഇത്.
ഞാൻ ഇതിനെ കേറിയിട്ട്
കയറിയിട്ട് ഇതിന് കയറിയിട്ട് വേണം ഇതിന്റെ ഡോർ ഇങ്ങനെ തുറന്ന്,
ആ,
എങ്ങനെയാണ് ഇതിന്റെ ഡോർ തുറക്കുക?
ആ.
ഡോർ തുറന്ന് നമുക്ക് ഇൻസിനേറ്റർ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഡിസ്പോസ് ചെയ്യാം. ഈസി ആയിട്ട് ഡിസ്പോസ് ചെയ്യാം. ഏകദേശം നൂറ് നൂറ്റമ്പത് കിലോനോളം ഇതിനകത്തോളം നമുക്ക് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അതായത് ഇതിന്റെ ഉൾ ഉ-
ആ വേണമെങ്കിൽ നമുക്ക് കത്തിച്ച് കാണിച്ചു തരാം. നമ്മൾ എങ്ങനെയാണ് വേസ്റ്റ് കത്തിക്കുന്നതെന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, ഇതിന്റെ ഉൾവശം എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് റിഫ്രാക്ടറി ബ്രിക്ക് ഉണ്ട്, സെറാമിക് ഫൈബർ ഉണ്ട്, സെറാമിക് ക്ലേ ഉണ്ട്, റിഫ്രാക്ടറി ബ്രിക്ക് ഉണ്ട്, സെറാമിക് ക്ലേ ഉണ്ട്, പിന്നെ സെറാമിക് പേസ്റ്റ് ഉണ്ട്.
ഇതിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ് ഇപ്പൊ ഐറ്റം?
ഇതിന് റിഫ്രാക്ടറി ബ്രിക്കും സെറാമിക് പേസ്റ്റുമാണ് ഇതിൽ ഉപയോഗ ഇതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനിപ്പോ തന്നെ നല്ല ചൂടുണ്ട്. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ ആ ശരി.
ഇപ്പൊ റെഗുലർ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. എണ്ണൂറ് ഡിഗ്രിയോളം ചൂട് ഇപ്പൊ തന്നെ ഉണ്ട്.
അതെ,
ഏഹ് അപ്പൊ ഇതിപ്പോ ഈ വേസ്റ്റ് കത്തിക്കുക, അടയ്ക്കുക, അടച്ചു അടച്ചു വയ്ക്കുക.
ഇതിങ്ങനെ അടയ്ക്കുക.
ഇത് എസ് എസിന്റെ ഇൻസിനേറ്റർ ആണ്.
ഇത് ആ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള.
ഏകദേശം ഒരു മുപ്പത് മുപ്പത് അടി. ഇത് നല്ല ഹൈ ഹൈ ക്വാളിറ്റി മുന്നൂറ്റി നാല് grade insulator, full S S ആണ്.
ആ,
അതുകൊണ്ട് ഒരു തവണ പോലും ഇത് കേട് വരത്തില്ല.
ഇതിന്റെ ആ- ഈ അടിഭാഗം,
അത് അതെല്ലാം ഇൻസിനേറ്റർ. ഇത് ആശ ചാരമൊക്കെ വാരിയെടുക്കാനുള്ള ഓപ്ഷനാണ്.
ഓ,
അത് നമുക്ക് വേസ്റ്റ് ഒക്കെ വീണ് കഴിഞ്ഞാൽ
ഈ ചാരം നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റും?
ഇതിന് മരത്തിന്റെ മാത്രം കത്തിക്കുന്നതുകൊണ്ട് വെജിറ്റബിൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കാം. ഇതിലിവിടെ മരം മരം മാത്രം ഇവരിവിടെ കത്തിക്കുന്നു.
ഉപയോഗിക്കാം. ബാക്കിയുള്ളത്
മരത്തിന്റെ പൊടി മാത്രം കത്തിക്കുന്ന കമ്പനിയാണ്.
ആ
അതിൽ പ്ലാസ്റ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ.
ഇതിപ്പോ എത്ര ഹൈറ്റ് ഉണ്ട് പൈപ്പ്?
ഇതിപ്പോ ഏകദേശം ഒരു ഇരു- ഇരുപത് ഇരുപത്തഞ്ച് അടി ഹൈറ്റ് ഉണ്ട്. ഏകദേശം മുപ്പത് അടിയോളം വരും ഇൻസിനേറ്റർ.
സാർ നമസ്കാരം, പേര് സാറിന്റെ?
വിവേക്.
വിവേക്. അപ്പൊ ഞങ്ങള് ഈ ഒരു മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ ഇവരുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് എന്താ വെച്ചാൽ അത് വാച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഈ കമ്പനിയിൽ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ജസ്റ്റ് ഇതൊന്ന് വ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് വെച്ച ശേഷം ആ, ഉണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രസ് ആണ് ഒരു
പ്രോഗ്രസ് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റേജ് അത്രയും അവിടെ ഇവിടെ ഇടേണ്ടത് ആവശ്യം വരുന്നില്ല. നമുക്ക് ഇൻസിനേറ്റർ ഉണ്ടെങ്കിൽ വളരെ നല്ല ഹെൽപ്ഫുള്ളാണ്. അവർ നന്നായിട്ട് വർക്ക് ആവണമുണ്ട്. നമുക്കിപ്പോൾ ഈ വരുന്ന പ്ലൈവുഡ് വേസ്റ്റ് ആയാലും അല്ലെങ്കിൽ അവിടെ വരുന്ന എന്ത് വേസ്റ്റ് ആയാലും നമുക്ക് ഇതിലിട്ടിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുമുണ്ട്. അതുകൊണ്ട് നമുക്കതൊരു ശരിക്കും നല്ലൊരു ഗുണമുള്ള സംഭവം ഇവിടെ ഉണ്ടായി.
ആ
സാറ് ഫിക്സ് ചെയ്ത ശേഷം ഇതുവരെ അതിലൊരു കംപ്ലൈൻറ്റ്സ് അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ എന്തായാലും നല്ലൊരു അഭിപ്രായമാണ് സാർ നൽകുന്നത്.
വളരെ ഗുണമാണ് ഉണ്ടായത്.
ഇത് എല്ലാവിടെയും വരണമെന്ന അഭിപ്രായം.
തീർച്ചയായും. എന്താ വെച്ചാൽ പൊല്യൂഷൻ മാക്സിമം നമ്മൾ കുറയ്ക്കുക പല രീതിയിലാണെങ്കിലും.
ഉം. ആ
ഇപ്പോൾ ഇതിലാകുമ്പോൾ എന്താ വെച്ചാൽ നല്ല ഹൈറ്റിലാണ് പോകുന്നത്. അതിന് നമുക്ക് ഇതൊക്കെ പിന്നെ ഇതിൽ എന്താ പറയുക, ബേൺ ചെയ്ത് പോകുന്നതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. കെമിക്കൽസ് എന്ന് പറയാൻ അതിലൊന്നും മേജറായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ല.
അതെ അതെ ഓക്കെ സാർ, അപ്പൊ എന്തായാലും ആ, കണ്ടതിൽ വളരെ സന്തോഷം.
ഗ്രീൻ ടെക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനം, കഞ്ചിക്കോടുള്ള സ്ഥാപനം നിർമ്മിച്ച ഇൻസിനറേറ്റർ ആണ് ഇത്. നമ്മളെ പബ്ലിക് വേസ്റ്റിന് പുറമേക്ക് കത്തിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭസ്മീകരണത്തിലൂടെ നമ്മുടെ മാലിന്യം നമ്മൾ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഭസ്മീകരിക്കുകയാണ് ഇത് ചെയ്യുന്നത്. സാധാരണ കത്തിച്ച് ചാരം ഉണ്ടാക്കുകയല്ല. അപ്പോ ഇത് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അടി പുകക്കോൾ ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഇതിലുണ്ടാവുന്ന വിഷാംശങ്ങളെല്ലാം നമ്മുടെ ഈ പുകക്കോളിൽ തന്നെ നിന്ന് ഈ എണ്ണൂറ് ഡിഗ്രി ചൂടിൽ കത്തുന്നതുകൊണ്ട് വിഷാംശങ്ങൾ ഉണ്ടാവത്തില്ല. അതാണ് ഈ ഇൻസിനേറ്ററിന്റെ ഉപയോഗം. അപ്പൊ ഈ ഇൻസിനേറ്റർ കത്തിക്കുന്നതുകൊണ്ട്, ഇൻസിനേറ്ററിലൂടെ കത്തിക്കുമ്പോൾ പുറമേ കത്തിക്കുന്നുള്ള ആ വിഷാംശങ്ങളൊന്നും നമ്മുടെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിലാണ് ഈ ഉപകരണം നിങ്ങൾ ഇവിടെ. പിന്നെ രണ്ടാമതായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന, നമ്മുടെ സ്ത്രീകളോ അമ്മമാരൊക്കെ ഉപയോഗിക്കുന്ന നാപ്കിൻസ്. അപ്പൊ ബാത്റൂമിന് അവിടെ നിന്ന് ഒരു റണ്ണിങ് പൈപ്പ് വെച്ചിട്ടുണ്ട്. ആ ബാത്റൂമിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വേസ്റ്റ് നമുക്ക് അതിനകത്തോട്ട് ഇടാം. ഇതുകൊണ്ട് ആ വേസ്റ്റ് ഡിസ്പോസ് ആവുന്നു. അപ്പൊ അങ്ങനെ ഒരു സർക്കിൾ പോലെ നിങ്ങൾക്കിത് പ്രവർത്തിക്കാം. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് നാപ്കിനൊക്കെ ഇതിനകത്ത് ഇടാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇരുപത്തഞ്ചിന് മുപ്പത് നാൽപ്പത് അമ്പതെണ്ണം വേണമെങ്കിൽ ഇടാം, എത്ര വേണമെങ്കിൽ ഇടാം, നൂറ് കിലോ നൂറെണ്ണം വേണമെങ്കിൽ ഇടാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ഡ്രൈ വേസ്റ്റ് ഇതിനൊപ്പം ഉണ്ടാവുന്ന ഉറപ്പ് വരുത്തണം. പേപ്പറുകൾ മറ്റുള്ളതൊക്കെ അതിലുണ്ടാവുന്ന വൈകുന്നേരങ്ങളിൽ ഉറപ്പ് വരുത്തണം. ആ ഡ്രൈ വേസ്റ്റിനൊപ്പമേ ഈ നാപ്കിൻ ഇട്ട് കത്തിക്കാവൂ. കത്തിക്കേണ്ടത് ഈ ഡോറിലോ, ഈ ഡോ ഈ ഡോറ് കത്തിച്ചു. ഇപ്പൊ നമ്മൾ കത്തിച്ചല്ലോ, ഇപ്പൊ എല്ലാം പോയി, ഒന്നുമില്ല, ഭസ്മായി കഴിഞ്ഞു. നമ്മളിപ്പോ ഇത്രയിട്ട് എല്ലാം കഴിഞ്ഞു. അപ്പൊ ഈ പേപ്പർ വേസ്റ്റ് ഇട്ടിട്ട് കത്തിച്ചതിന് ശേഷം നമ്മൾ ഈ നാപ്കിൻസ് അതിൽ ഉണ്ടാവുമല്ലോ, ആ പേപ്പർ വേസ്റ്റ് കത്തിച്ചിട്ട് പോവാ.
അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മുഴുവനായിട്ട് കാണേണ്ട ഒരു വീഡിയോ ആണ്. മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് ഇന്ന് അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ. അപ്പൊ ഇതുപോലുള്ള ഇൻസ്റ്റലേറ്ററുകൾ നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇൻസ്റ്റലേറ്റർ ആണ്. ആ, നമുക്ക് വീടുകളിലൊക്കെ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റും, സ്ഥാ നമ്മുടെ സ്ഥാപനങ്ങളിൽ ചെയ്യാൻ പറ്റും. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതലായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മാലിന്യം തുടച്ചു നീക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപയോഗം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് തന്നെ നൽകുന്നതാണ്. ഈ കമ്പനിയെ കുറിച്ചും കമ്പനി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ആ, ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ വീടുകളിൽ വെക്കാനുള്ള സൗകര്യം ചെയ്യുക. ആ, നമുക്ക് നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ ഇത് കൂടുതലായിട്ട് ഇത് കൊണ്ടുവരികയാണെങ്കിൽ അവിടെയുള്ള മാലിന്യങ്ങളും മാലിന്യ കൂമ്പാരങ്ങളൊക്കെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും. നല്ലൊരു പ്രകൃതിയെ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊരു ആ, അവിഭാജ്യമായ ഘടകമാണ് ഈ സമൂഹത്തിന്. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.